വെറും 30 സെക്കൻഡ് കൊണ്ട് എല്ലാം തകർന്ന് തരിപ്പണമാകുമ്പോൾ 290ഓളം പേരെയാണ് ഇന്ത്യ കണ്ടതിൽ വെച്ച് രണ്ടാമത്തെ വിമാനാപകടത്തിലൂടെ നഷ്ടമായത്. എന്നാൽ കണ്ണീരിലാഴ്ത്തുന്ന നഷ്ടത്തിലേക്ക് ഈ മനുഷ്യരെയും കൊണ്ട് പറന്നുയരുന്നതിന് തൊട്ടു മുൻപ് യാത്രയുടെ സന്തോഷത്തിന്റെ ചിത്രങ്ങൾ പലരും എടുക്കും. ആ ചിത്രങ്ങളൊക്കെയും ചിരിച്ച് സന്തോഷത്തോടെ ലക്ഷ്യസ്ഥാനത്തേക്ക് പറന്നുയരാനുള്ള മനുഷ്യരുടെ മുഖമാവുമ്പോൾ അവിടെ ഒരു യാത്രക്കാരിയുടെ സെൽഫിയിൽ ഗുജറാത്തിന്റെ മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയുടെ ചിത്രവും പതിഞ്ഞു. സൗമ്യനായ മുഖ്യമന്ത്രി എന്നായിരുന്നു വിജയ് രൂപാനിയെ വിശേഷിപ്പിച്ചിരുന്നത്. സ്വന്തം മകൻ കാർ അപകടത്തിൽ മരണപ്പെട്ടതിനു ശേഷം ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുകയായിരുന്ന രൂപാണി മകളെയും ഭാര്യയെയും കാണാൻ ലണ്ടനിലേക്ക് പുറപ്പെടുമ്പോഴാണ് അപകടമുണ്ടാകുന്നത്. അപകടം നടന്നതിന് തൊട്ടു പിന്നാലെ രൂപാനിയുടെ ഓഫീസ് വൃത്തങ്ങൾ പറഞ്ഞു, വിജയ് രൂപാണി ആ വിമാനത്തിലല്ല പോയത് എന്ന്. പക്ഷേ യാത്രക്കാരുടെ ലിസ്റ്റ് വന്നപ്പോൾ കാര്യങ്ങൾ വ്യക്തമാകുകയായിരുന്നു. ഇവിടെ ഏറെ ഞെട്ടിക്കുന്ന ഒരു കാര്യം, എയർ ഇന്ത്യ ഡ്രീം ലൈനർ 787 എന്ന വിമാനത്തിൽ BJP മുഖ്യമന്ത്രി കയറുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ഒരു യാത്രക്കാരൻ വിമാനത്തിലെ ഞെട്ടിക്കുന്ന സംഭവങ്ങളുടെ വീഡിയോ പുറത്തുവിട്ടിരുന്നു.
As usual, the map, the in-flight entertainment is not working. Leave in-flight entertainment.
Cabin crew to landing stations.
If I talk about this light, it is also not working. If I press this cabin crew button, it's not working either. Nothing is working, nothing at all. We are almost about to taxi, but this AC is not working. Look at everyone. And it's so many people, they are using these magazines. AC is not working at all, at all. And as usual, here TV screens are also not working. Neither this button for calling the cabin crew. Nothing is working. Nothing. Not even the light is working. See. Is this what you are providing? And as usual, that is why Air India is considered as one of the worst airlines in the world. AC is still not working, and today it is very, very, very hot in Delhi. See. And it's a Dreamliner 787.
इधर
See, sweat, I'm sweating like hell.
And we are here for the last 15 minutes, nothing happening. Remote isn't working, nothing is working, I don't know. And as usual, the map, the in-flight entertainment is not working. Leave in-flight entertainment.
Cabin crew to landing stations.
If I talk about this light, it is also not working. If I press this cabin crew button, it's not working either. Nothing is working, nothing at all.
Switch പോലും വർക്കാവുന്നില്ല. AC വർക്കാവാതെ ആളുകൾ കയ്യിൽ കിട്ടിയ പേപ്പറുകളൊക്കെ വെച്ച് വീശിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള സാങ്കേതിക പ്രശ്നങ്ങളെ എന്തുകൊണ്ടാണ് കാണാതെ പോയത് എന്ന് മനസ്സിലാവുന്നില്ല. ഒന്നോ രണ്ടോ കംപ്ലൈന്റുകളല്ല, മൊത്തം തകരാർ. അതിഥികൾക്ക് വിനോദത്തിനായിട്ടുള്ള സീറ്റിൽ ഘടിപ്പിച്ച TV സ്ക്രീനുകളോ ക്യാബിൻ ക്രൂവുമായി ബന്ധപ്പെടാനുള്ള ഉപകരണങ്ങളോ ഒന്നും വർക്കാകുന്നില്ല. ഈ കാര്യമാണ് ഈ വീഡിയോ എടുക്കുന്ന ആളും പറയുന്നത് നമ്മൾ കണ്ടത്. ഇപ്പോഴും ഇത്രയും അധികം ആളുകൾ കൊല്ലപ്പെട്ട അപകടത്തിന്റെ കാര്യകാരണങ്ങൾ അവ്യക്തമായി തുടരുമ്പോഴാണ് സോഷ്യൽ മീഡിയയിൽ ഇതേ വിമാനത്തിന്റെ എല്ലാ തകരാറുകളെയും എടുത്തു കാണിക്കുന്ന വീഡിയോ പ്രചരിക്കുന്നത്. ഇവിടെയൊക്കെയാണ് ദുരൂഹതകളിരിക്കുന്നത്. 1965-ൽ ഇന്ത്യ പാക് യുദ്ധം നടക്കുന്ന സമയം, അന്നാണ് ഗുജറാത്തിന്റെ രണ്ടാമത്തെ മുഖ്യമന്ത്രി ബൽവന്ത് റായ് മെഹ്തയും വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ടത്. കൃത്യമായി പറഞ്ഞാൽ പാകിസ്ഥാന്റെ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെടുകയായിരുന്നു അദ്ദേഹം. ഭാര്യയ്ക്കും സഹായികൾക്കുമൊപ്പം അഹമ്മദാബാദിൽ നിന്ന് മിതാപൂരിലേക്ക് ചെറു വിമാനത്തിൽ പറക്കുമ്പോഴാണ് സിവിൽ വിമാനമെന്നറിയാതെ പാകിസ്ഥാൻ വ്യോമസേന വിമാനം വെടിവെച്ചിട്ടത്. ഗാന്ധിയൻ ആശയങ്ങൾ പിന്തുടർന്നിരുന്ന ബൽവന്ത് റായിയുടെ മരണത്തിന് ശേഷം രണ്ട് മുഖ്യമന്ത്രിമാർ കൂടി വ്യോമ ദുരന്തങ്ങളിൽ മരിച്ചിട്ടുണ്ട്. ആന്ധ്ര മുഖ്യമന്ത്രിയായിരുന്ന YS Rajasekhara Reddy 2009-ലും അരുണാചൽ മുഖ്യമന്ത്രി ദോർജി ഖണ്ഡു 2011-ലും, രണ്ടും ഹെലികോപ്റ്റർ അപകടമായിരുന്നു. തീരാ നഷ്ടത്തിലേക്ക് പോകുന്ന എയർ ഇന്ത്യയെ 2022-ലാണ് കേന്ദ്ര സർക്കാർ ടാറ്റ ഗ്രൂപ്പിന് 18,000 കോടി രൂപ കരാറിന് വിറ്റത്. നടുക്കുന്ന വിമാനാപകടത്തിന് പിന്നാലെ ടാറ്റ ഗ്രൂപ്പിന് വിറ്റതടക്കം ഇപ്പോൾ വാർത്തകളിൽ ഇടം നേടുന്നുണ്ട്, ചർച്ചയാവുന്നുമുണ്ട്.